അറിയോ അസേന വെറുതെ വിശേഷം അറിയാൻ വിളിച്ചതാ എന്തിനായിരിക്കും വിളിച്ചത് ഏ മനസിലിരിപ്പുണ്ട് ആ പ്രതീക്ഷയുണ്ട് പ്രതീക്ഷയാണ് നമ്മള് മുമ്പോട്ട് വായിക്കുന്നത് പ്രതീക്ഷ ഒട്ടും മോശായില്ല ഇതൊരു ഒന്നൊന്നര പ്രതീക്ഷ ആയിപ്പോയി അസീന പേര് അസീനാന്ന് മാറ്റി പ്രതീക്ഷന്ന ആക്കട്ടെ എന്താ ചെയ്യുന്ന അനീഷ അല്ല സുതീഷ അല്ല സോറി അസീന സുതീഷ് ഓഹോൻഡ് ജീവിതം എന്നൊരു പ്രശ്നല്ലേ ജീവിതത്തിന്റെ പ്രശ്നം ജീവിതത്തിന്റെ ഒരു ഭാഗമാണല്ലോ അത്രേള്ള ഒരു നാണയത്തിന്റെ അപ്പുറം ഇപ്പുറം പോലെ അതൊക്കെ അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ നടക്കും നല്ല സമയാണ് എനിക്കും സന്തോഷമുണ്ട് ഞാൻ വഴി അസീനക്ക് കുറച്ച് ഭാഗ്യം വരുന്നുണ്ടല്ലോ നമ്മൾ വഴി അതൊരു ഭാഗ്യമല്ലേ കാരണക്കാരനാവാൻ വീഡിയോ ഒക്കെ കാണാറുണ്ടോ വീഡിയോ ആണോ എന്നെയാണോ ഇഷ്ടമാണ് എന്ത് വീഡിയോ ആണ് ഇഷ്ടം ഏത് ടൈപ്പ് വീഡിയോ ആണ് ഞാൻ ഡബിളൊക്കെ അടിക്കാറുണ്ട് തഗ്ഗൊക്കെ അടിക്കാറുണ്ട് അതാണോ തമാശ വീഡിയോ ആണ് ഇഷ്ടം സീരിയസ് വീഡിയോ ആണ് ഇഷ്ടം ആ ഉമ്മജീത്ത് ആണോ എവിടെ വീട് ആലപ്പുഴ ആണല്ലേ എല്ലാ ദിവസവും വാങ്ങുന്നുണ്ടോ തീ ചായപ്പൊടി വാങ്ങുന്നുണ്ടോ ചായപ്പൊടിക്കാരാണ് അല്ലേ എങ്ങനെയാ കാർട്ട് വഴിയാണോ ഓൺലൈൻ വഴിയാണോ അതെ കാർട്ട് വഴിയാണോ ഓ അപ്പൊരടി മാത്രല്ല അടിയോടിയാണോ മൂന്നാല് പ്രാവശ്യം കടിച്ചോ അപ്പൊ ഇരുപത്തഞ്ചു കോടി നിങ്ങൾക്ക് ആവും തോന്നുന്നു മിക്കവാറും ഇത്രയും മൂന്നാല് പ്രാവശ്യം ഒക്കെ അടിക്കണമെങ്കില് ഭയങ്കരാണ് എന്താ ചെയ്യാൻ പോണേ പത്ത് ലക്ഷം രൂപ എന്ത് ചെയ്യാം പത്ത് ലക്ഷം ആ ഓ അത്രയും വിഷമങ്ങളൊക്കെ തീരെ ഒരു ദിവസം എല്ലാ കാലം എല്ലാവർക്കും എല്ലാ കാലവും ഒരുപോലെ അല്ലല്ലോ കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കും കഷ്ടകാലം നല്ല കാലം അങ്ങനെ അങ്ങനെ മഴക്കാലം വേനൽക്കാലം പോലെയാണ് മാറിക്കൊണ്ടിരിക്കും ഒന്നും പേടിക്കണ്ട ധൈര്യായിട്ട് പോട്ടെ മുമ്പോട്ടെ അപ്പൊ ചായ കുടിക്കാൻ മറക്കണ്ട ചായ കുടിക്കൂ കൊടീശ്വരിയാകൂ